സാമ്പത്തിക രംഗത്തും സൈനിക രംഗത്തും വീണ്ടും കരുത്ത് കാട്ടി ഭാരതം. ഏഷ്യ പവർ ഇൻഡെക്സിലെ സാമ്പത്തിക കാര്യക്ഷമതയിൽ നാലാം സ്ഥാനത്ത് നിന്ന് മൂന്നാം സ്ഥാനത്തേക്കാണ് ഭാരതത്തിന്റെ കുതിപ്പ്. അന്താരാഷ്ട്ര സാമ്പത്തിക ബന്ധങ്ങളിലും ഭാരതം മികവ് കാണിക്കുകയാണ്. വിവരങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്ന് ഐസൻ ജോസ് ചേരുന്നു. ഐസൻ, ഭാരതത്തിന്റെ കുതിപ്പ് തുടരുകയാണ്. സാമ്പത്തിക മേഖലയിൽ സൈനിക രംഗത്ത് ഒക്കെ കരുത്ത് കാട്ടിയിരിക്കുകയാണ് ഭാരതം. വിശദാംശങ്ങൾ.
തീർച്ചയായും അനിൽ നമ്പ്യാർ, ഇപ്പോൾ നമുക്ക് ഈ കണക്കുകൾ, അതായത് ലോവി ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഏഷ്യ പവർ ഇൻഡെക്സ് കണക്കുകളിൽ നിന്നാണ് ഇത്തരം കൃത്യമായ ചില വിവരങ്ങൾ ലഭ്യമാകുന്നത്. 2-3 ദിവസം മുമ്പാണ് ഈ കണക്കുകൾ പബ്ലിഷ് ചെയ്തത് എന്നതും ഒരു പ്രത്യേകതയാണ്. നമുക്കിപ്പോൾ ആ കണക്കുകൾ തന്നെ കൃത്യമായി നമ്മുടെ മുന്നിലുണ്ട്. ഇതിൽ ഇക്കണോമിക് കേപ്പബിലിറ്റി എന്ന് പറയുന്ന ആ ഹെഡിലാണെങ്കിൽ ഭാരതം നേടിയിരിക്കുന്നത് മൂന്നാം സ്ഥാനത്തേക്ക് ഉയർന്നിരിക്കുന്നു. ഒരു പോയിന്റ് ഉയർന്ന് മൂന്നാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നു. അതുപോലെ തന്നെ സൈനിക ശേഷിയുടെ കാര്യം പരിശോധിക്കുകയാണെങ്കിൽ അതിലും കൃത്യമായൊരു മാറ്റം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നാലാം സ്ഥാനത്തേക്ക് ഉയർന്നിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ വിവിധ ഘടകങ്ങൾ പരിശോധിക്കുന്നുണ്ട്. റെസിലിയൻസ് പരിശോധിക്കപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്യൂച്ചർ റിസോഴ്സസ്, അതായത് ഭാരതത്തിൻ്റെ ലോകത്തിൻ്റെ അടുത്ത എനർജി സോഴ്സുകളെയൊക്കെ കൂടി പരിശോധിക്കുന്ന ഒരു സംവിധാനമാണ്. ഇക്കാര്യങ്ങളെല്ലാം പരിശോധിക്കുന്ന കൂട്ടത്തിൽ മറ്റൊരു പ്രധാന ഘടകം ഈ ഇക്കണോമിക് റിലേഷൻസ് ആണ്. അതായത് ഭാരതവും മറ്റു രാജ്യങ്ങളുമായുള്ള സാമ്പത്തിക ബന്ധങ്ങൾ സംബന്ധിച്ചുള്ളൊരു കണക്കെടുപ്പാണ്, അതിൻ്റെ സാധ്യതകളെക്കുറിച്ചാണ്. അതിലും ഭാരതം ഒൻപതാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ നിന്നെല്ലാം തന്നെ, ഈ കണക്കുകളിൽ നിന്നെല്ലാം തന്നെ നമുക്ക് അറിയാൻ സാധിക്കുന്നത് സാമ്പത്തിക രംഗത്ത് കൃത്യമായ മുന്നേറ്റം നേടി ഇപ്പോൾ ഇക്കണോമിക് കേപ്പബിലിറ്റിയിൽ, സാമ്പത്തിക സ്വാശ്രയത്വത്തിൽ മൂന്നാം സ്ഥാനത്തേക്ക് ഭാരതം ഉയർന്നിരിക്കുന്നു എന്നാണ് ലോവി ഇൻസ്റ്റിറ്റ്യൂട്ട് കണക്കാക്കിയിരിക്കുന്നത്. ഏഷ്യൻ രാജ്യങ്ങളുടെ ലോകത്തിലെ പെർഫോമൻസിൻ്റെ കണക്കുകളാണ് ഇത് ഈ കണക്കുകളിലൂടെ എടുക്കുന്നത്. അതിൽ ഇപ്പോൾ സാമ്പത്തിക രംഗത്ത് മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു. മൂന്നാം സ്ഥാനത്ത് സാമ്പത്തിക കാര്യക്ഷമതയുടെ കാര്യത്തിൽ എത്തിയിരിക്കുന്നു. മിലിറ്ററി പവറിൻ്റെ കാര്യത്തിൽ നാലാം സ്ഥാനത്ത് തന്നെ എത്തിയിരിക്കുന്നു. അത്തരത്തിലുള്ള ചെറിയ മാറ്റങ്ങളിലൂടെ കൃത്യമായ മുന്നേറ്റം മിലിറ്ററി കോമ്പിറ്റൻസിയിലും, അതായത് പല രീതിയിലുള്ള ആധുനികവൽക്കരണം ഭാരതത്തിൽ മിലിറ്ററിയുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാവുന്നതാണ്, ബ്രിട്ടനുമായി ഈ അടുത്ത ദിവസങ്ങളിലാണ്, അല്ലെങ്കിൽ കഴിഞ്ഞ മാസമാണ് ഈ സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവയ്ക്കുകയൊക്കെ ചെയ്തത്. അത്തരത്തിലുള്ള നീക്കങ്ങൾ നടക്കുന്നു. അതെല്ലാം തന്നെ ഈ ഭാരതത്തിൻ്റെ സാമ്പത്തിക ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട ഘടകങ്ങളിൽ നിർണായകമാണ്. അമേരിക്കയുമായുള്ള ഈ ഫ്രീ ട്രേഡ് സംബന്ധിച്ച ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. മറ്റു രാജ്യങ്ങളുമായുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അത്തരത്തിൽ രാജ്യത്തിൻ്റെ സാധ്യതകളെല്ലാം തന്നെ തുറക്കുന്നതിനുള്ള വഴികളെ പരിശോധിക്കുന്നതാണ് ഈ വിദേശ സാമ്പത്തിക ബന്ധങ്ങൾ സംബന്ധിച്ചുള്ള വിഷയങ്ങൾ. അതുപോലെ തന്നെ വിദേശ നിക്ഷേപം ഉൾപ്പെടെയുള്ള എല്ലാ വിഷയങ്ങളും അക്കാര്യത്തിലും ഭാരതം മികച്ച രീതിയിൽ മുന്നേറുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ അനിൽ നമ്പ്യാർ സൂചിപ്പിച്ചതുപോലെ GDP വളർച്ച കഴിഞ്ഞ, അതായത് സെപ്റ്റംബറിൽ അവസാനിച്ച 3 മാസത്തിൽ അല്ലെങ്കിൽ രണ്ടാം പാദത്തിൽ GDP വളർച്ച 8.2 ആണ് രേഖപ്പെടുത്തിയത്. ഇന്നലെയാണ് ആ വാർത്തകളെല്ലാം പുറത്തു വന്നത്. സ്വാഭാവികമായും ആ സമയത്ത് തന്നെ ഇത്തരത്തിലുള്ളൊരു ലോക റാങ്കിങ്ങിലും ഭാരതം മുന്നോട്ട് പോകുന്നതെന്ന് കണക്കാക്കുമ്പോൾ ഭാരതത്തിൻ്റെ സാമ്പത്തിക പരിഷ്കരണ സംവിധാനങ്ങൾ, മിലിറ്ററി പരിഷ്കരണ സംവിധാനങ്ങൾ, അല്ലെങ്കിൽ സാമ്പത്തിക രംഗത്തെ പെർഫോമൻസിന് വേണ്ടിയുള്ള ആത്മനിർഭർ ഭാരത് ഉൾപ്പെടെയുള്ള ഇടപെടലുകൾ വളരെ കൃത്യമായി പ്രതിഫലിക്കുന്ന ഒരു ചിത്രം നമുക്ക് അന്താരാഷ്ട്ര റേറ്റിംഗുകളിൽ കാണാനാകുന്നു എന്നാണ് ഈ നേട്ടത്തിൻ്റെ ഒരു പ്രധാന ഘടകം.
യെസ്, സാമ്പത്തിക രംഗത്തും സൈനിക രംഗത്തും വീണ്ടും കരുത്ത് കാട്ടി ഭാരതം. ഏഷ്യ പവർ ഇൻഡെക്സിലെ സാമ്പത്തിക കാര്യക്ഷമതയിൽ നാലാം സ്ഥാനത്ത് നിന്ന് മൂന്നാം സ്ഥാനത്തേക്കാണ് ഭാരതത്തിന്റെ കുതിപ്പ്. അന്താരാഷ്ട്ര സാമ്പത്തിക ബന്ധങ്ങളിലും ഭാരതം മികവ് കാണിക്കുകയാണ്. ന്യൂസ് ഡെസ്കിൽ നിന്ന് ഐസൻ ജോസാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.